നമസ്കാരം. എപ്പോഴും ഉപാസനകൾ നടത്തുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഉപാസനകൾ നടത്തുന്നതാണ് എപ്പോഴും കാണാറ്. എല്ലാവർക്കും പെട്ടെന്ന് സാമ്പത്തികം വേണം, ധനം വേണം, വസ്തുക്കൾ വേണം, അല്ലേ, ബെൻസ് വേണം, BMW വേണം എന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും. അപ്പോൾ അവരതിനു വേണ്ടി വളരെ ഉഗ്രമായിട്ടുള്ള മൂർത്തികൾ ഉപാസിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വിട്ട് നമുക്കൊരു കാര്യം ചിന്തിക്കാം. നമുക്കൊരു കാലഘട്ടം വെക്കാം, ഒരു 5 വർഷമോ അല്ലെങ്കിൽ 10 വർഷമോ വെച്ച് ഇത്രയും കാലഘട്ടം കൊണ്ട് നമുക്ക് വളരെ സോഫ്റ്റായിട്ട്, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട്, അല്ലെങ്കിൽ വളരെ സ്വസ്ഥമായിട്ട്, വളരെ തിരക്ക് കൂട്ടാതെ ജീവിക്കേണ്ടുന്നൊരു സാഹചര്യമാണോ നമുക്ക് മനസ്സിലാക്കിയിട്ട് അത്രയും അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. വളരെ സാത്വികമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ രൗദ്ര സ്വഭാവങ്ങളൊന്നും ഇല്ലാത്ത ദേവതകളെ, ഭഗവതി, ഇപ്പോൾ വിഷ്ണു, ഗണപതി, ഇവരുടെ എല്ലാം മറ്റൊരു മുഖമുണ്ട് കേട്ടോ. ഏതൊരു ദേവനും രണ്ട് മുഖമുണ്ട്, സോഫ്റ്റും ഹാർഡും ആയിട്ടുള്ള രണ്ട് മുഖം ഉണ്ടാവും. പക്ഷെ ആ ഒരു സ്വസ്ഥമായിട്ടുള്ള സ്വസ്ഥചിത്തന്മാരായിട്ടുള്ള ആ ഒരു അവസ്ഥയോട് കൂടിയിട്ടുള്ള ദേവന്മാർ ഉപാസിക്കുന്നത് എപ്പോഴും നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് തത്തുല്യമായിട്ടുള്ള രീതിയിലാണെങ്കിൽ ഇത് ആ കാലഘട്ടം കുറേ എടുക്കുമ്പോൾ ഇത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വലിയൊരു തേജസ്സും ഉന്മേഷവും തരും. നമ്മൾ ആ ദേവനെ കൃത്യമായിട്ട് വളരെ ശാന്തമായി ഉപാസിച്ച് ആ ദേവനിലൂടെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ശക്തിയെ നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തയെയും ബുദ്ധിയെയും വളർത്തിയെടുക്കുമ്പോൾ ഭാവിയിലും ഈ ഗുണങ്ങൾ നമുക്ക് നിരന്തരമായിട്ട് നിലനിർത്താനായിട്ട് സാധിക്കും. കാരണം എത്രയോ കാലഘട്ടമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളാണിത്. അപ്പോൾ ഇത് ഒരിക്കലും പിന്നെ നമ്മളിൽ നിന്ന് വിട്ടുപോവില്ല. അപ്പോൾ കാരണം അതിനുദാഹരണങ്ങളാണ് പ്രമുഖന്മാരായിട്ടുള്ള ജ്യോതിഷികളും വലിയ ശാസ്ത്രപണ്ഡിതന്മാരും. അവരുടെ ജീവിതത്തിലെ ചിട്ട നോക്കുമ്പോൾ അറിയാം, ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അവരുടേതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ആ പഠനാദി വിഷയങ്ങളും അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതായിട്ടുള്ള വലിയ ഉദ്യമവും അവർ നടത്തിയിരുന്നു. ഇതിനു മുമ്പായി സ്വസ്ഥമായിട്ടുള്ള തന്റെ കുടുംബത്തിലോ തന്റെ ദേശത്തുള്ളതായിട്ടുള്ള സ്വസ്ഥമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ആ ദേവതകളെ, വളരെ ശാന്തമായിട്ടുള്ള സ്വസ്ഥമായിട്ടുള്ള ആ ദേവതകളെ ഉപാസിച്ച് ഭജിച്ച് ആ ശക്തിയിലൂടെ പോയിരുന്നവരാണ് അവർ. അപ്പോൾ അവരുടെ എല്ലാം ജീവിത വിജയം മറ്റ് ഇപ്പോൾ വിഷ്ണുമായ സ്വാമി ഉപാസിച്ചിരുന്നവർക്കും വളരെ സ്വസ്ഥമായിട്ടുള്ള ജീവിതം തന്നെയാണ്. അപ്പം നമ്മളൊരു ദുരുപയോഗം ചെയ്യുമ്പോഴുള്ള അവസ്ഥകളാണ് ഞാൻ പറയുന്നത്. ആ ദുരുപയോഗം ഇല്ലാതിരിക്കാനുള്ളൊരു ഉപദേശം മാത്രമേ ഇതിനെ കൂട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്ന ആ പണ്ഡിതന്മാരുടെ ജീവിതം എല്ലാ കാലഘട്ടത്തിലും വളരെ വിജയിച്ചു പോരുന്നതായിട്ട് വായിക്കുമ്പോൾ മനസ്സിലാക്കണം. ഇതൊരു നല്ലൊരു ഉപദേശമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത്തരം രീതിയിൽ വളരെ കൃത്യമായിട്ട് ആ ഉപാസനാ സമ്പ്രദായം കൊണ്ടുപോകുകയാണെങ്കിൽ വളരെ ജീവിത വിജയം ഉണ്ടാകും. നമസ്കാരം.